ഹലോ അസ്സലാമു അലൈക്കും, welcome to your YouTube channel. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കിടിലം വീർത്തുരുണ്ട pazhampori യാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു pazhampori യാണ്. നമ്മുടെ വീഡിയോക്ക് പോകുന്നവനെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോക്ക് പോവാം. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് maida ഇട്ട് കൊടുക്കുക ആദ്യം തന്നെ. പിന്നെ അതിലേക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടിയാണ്. അരിപ്പൊടിയുടെ പൊടിയില്ലേ, അത് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നുള്ള് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം പിന്നെ ആവശ്യത്തിനുള്ള ഷുഗറാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഷുഗർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് അത് ഷുഗർ ബാലൻസ് ചെയ്തുള്ള ഒരു നുള്ള് ഉപ്പ്, നുള്ള് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ യൂസ് ചെയ്യുന്നത് 3 ടേബിൾ സ്പൂണോളം ദോശയുടെ ബാറ്റർ, ദോശയും ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ബാറ്ററില്ലേ, ആ ബാറ്ററാണ് കേട്ടോ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. അത് ഒഴിച്ച് നമ്മൾ സാധാ ഒരു പഴംപൊരിനെക്കാട്ടും കുറച്ചും കൂടി നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ ഈ പഴംപൊരിക്ക്. അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക ആദ്യം. എന്നിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്യാം. ആദ്യം ഫുള്ളായിട്ട് ഒഴിക്കണ്ട, കാരണം ഒന്ന് കട്ടതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫോർക്ക് വെച്ചിട്ടാണ് ആക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അത് കട്ടില്ലാതെ നമുക്ക് ആക്കിയെടുക്കണം. ആദ്യം ഇതുപോലെ വെള്ളം ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് പിന്നെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. കൈയെടുക്കാതെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് ഇങ്ങനെ കാണിച്ചിട്ടില്ല, ഞാൻ മിക്സ് ചെയ്തപ്പോൾ അതുപോലെ ആക്കിയിട്ടുണ്ട്. അതിന് കുറച്ച് തരി തരി കട്ടകളുണ്ട്, അത് ഒന്നായിട്ട് ഒന്നും കൂടി ഞാൻ മിക്സ് ചെയ്തെടുക്കണം. ഇതാ ഒന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഇതാ ഈ ലൂസായിട്ട് ഒരു കട്ട പോലില്ലാതെ നല്ല ഫൈനായിട്ട് നമുക്ക് അതിന് ബാറ്റർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം 2 നല്ല പഴുത്ത പഴം എടുക്കുക. പഴുക്കാനാവാറായതുണ്ടാവില്ല, അതിനായിട്ടും ടേസ്റ്റ് ഇങ്ങനെ പഴുത്ത പഴം എടുക്കുമ്പോഴാണ് കേട്ടോ. ഇത് ഞാൻ നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളിഷ്ടം പോലെ ഒന്നുകൂടി കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഇടാം, കുഴപ്പമൊന്നുമില്ല. ഇനി അതിന് ശേഷം വെച്ച് കൊടുക്കണം. പാൻ ചൂടായതിന് ശേഷം നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ നമുക്ക് ആ pazhampori മുങ്ങുന്ന രീതിയിൽ നിൽക്കുന്ന പോലെ എണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് അത് ഇങ്ങനെ നന്നായിട്ട് മൊരിഞ്ഞ് വരുള്ളൂ. അതിന് എണ്ണ ചൂടായതിന് ശേഷം ഇതാ ഞാൻ ഒരു 3 എണ്ണമാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. ഇനിയും തിക്കി തിരക്കി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, അത് ഒട്ടിപ്പിടിക്കണം ഒക്കെ തമ്മിൽ. അപ്പോൾ അതങ്ങനെ ഇട്ട് കൊടുത്താൽ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്കിതാ ഒന്ന് ഫ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഭാഗം ഫ്രൈ ആയിട്ട് നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഭാഗം ആയി വരുമ്പോൾ അത് മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതായിട്ടുണ്ട്, ഫസ്റ്റ് ട്രിപ്പ് ഇട്ടതായിട്ടുണ്ട്. ഇതുപോലെ കളറായിട്ട് നല്ല വീർത്ത് വരും കേട്ടോ. pazhampori യൊക്കെ നല്ല വീർത്ത് നല്ല മൊരിയായിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് നമുക്കത് മാറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഇതാ രണ്ടാമത്തതും ഇതുപോലെ തന്നെ നമുക്ക് എടുക്കാം കേട്ടോ, ഇട്ട് കൊടുക്കാം. അത് ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, 3 എണ്ണം ഇട്ട് കൊടുത്തത്. അത് ഇതുപോലെ തിരിച്ചും മറിച്ചും ഫ്രൈ ആയി എന്താ മറിച്ചിട്ട് കൊടുത്ത്. ഇനി അത് നമുക്ക് ഇതേപോലെ തന്നെ സെയിം ഇതേപോലെ തന്നെ അതങ്ങനെ ഒരു ഫ്രൈ ആവണ രൂപം, ഒരുപാട് അങ്ങനെ കരിക്കൊന്നും വേണ്ട കേട്ടോ. മീഡിയം അതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കണം. പിന്നെ അതിന് ശേഷം ഒന്നും മീഡിയത്തിലാക്കി വെച്ചാലും കുഴപ്പമില്ല. രണ്ടാമതിട്ടതും ആയി വരുന്നുണ്ട്. അതും ഇതേപോലെ തന്നെ എടുത്തു മാറ്റാം.
ഇപ്പം ഞാനിതാ എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നല്ല ഇതാണ് നല്ല വീർത്ത് ഉരുണ്ട pazhampori. നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ. ഇത് ക്രിസ്പിയായിട്ട് നമുക്ക് കഴിച്ചാൽ നിർത്താൻ തോന്നില്ല, അതേപോലെ ഇങ്ങനെ വെറുതെ കഴിച്ചുകൊണ്ടിരിക്കും. ഇതാണ്ട് ആ മേലത്തെ ഭാഗം കണ്ട നല്ല ഉരുണ്ട ഷേപ്പിലാണ്, ഉള്ളൊക്കെ നല്ല ഇതായിട്ട് സോഫ്റ്റായിട്ട്, നല്ല സോഫ്റ്റാണ്, ക്രിസ്പിയാണ്. ഉരുണ്ടിരിക്കും നമുക്ക് അങ്ങനെ അങ്ങനെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കാൻ നോക്കും. നല്ല കുറച്ച് പഴുത്ത പഴമൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനൊക്കെ ആകുമ്പോൾ. ഇതേപോലെ ദോശമാവൊക്കെ ബാക്കി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ, അധികം ഒന്നും വേണ്ട, 2 ടേബിൾ സ്പൂൺ ഉണ്ടെങ്കിൽ നമുക്ക് ബാറ്റർ ഉണ്ടാക്കിയിട്ട് ഇതേപോലെയൊക്കെ ഉണ്ടാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ തട്ടുകട പോയാലും ഹോട്ടലിൽ പോയാലൊക്കെ ഇതേപോലത്തെ pazhampori കാണില്ലേ, നല്ല ടേസ്റ്റില്ലേ. അപ്പോൾ നമുക്കത് വീട്ടിലുണ്ടാക്കി നോക്കാം. ഇത്രയേ ഉള്ളൂ പണിയുള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കി തീർക്കാൻ പറ്റുന്ന ഒരു pazhamporiയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നോമ്പ് നമുക്ക് ഇഫ്താർ ടൈമിലൊക്കെ ഇതേപോലെ pazhampori ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇത്ര നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, thank you.